Hi friend, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഇച്ചിരി മഴയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ചെറിയ വെയിലൊക്കെ തെളിയുന്നുണ്ട്, അതിൻ്റേതായ ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഇച്ചിരി പണികൾ ചെയ്തപ്പോഴത്തേനും വിയർത്തു. മഴയാണെങ്കിൽ നല്ല സുഖമാണേ, നല്ല തണുപ്പുണ്ട്. വെയിലാണ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. മഴയാണ് എനിക്കിഷ്ടം കേട്ടോ, തണുപ്പാണിഷ്ടം, ചൂടില്ലല്ലോ. അപ്പോൾ ഇനി ഞാൻ വന്നിരിക്കുന്നത് പാചകം അല്ല കേട്ടോ. പിന്നെ ഇന്ന് നമുക്കൊരു എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. നമ്മൾ മുഖം എല്ലാം വൃത്തിയായിട്ടിരിക്കണമെന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ. എനിക്കുമുണ്ട് കേട്ടോ, മുഖം നന്നായിട്ടിരിക്കണം. മുഖമാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മുഖം വൃത്തിയായിട്ടിരിക്കുക. മുഖം പ്രസന്നമായിട്ടിരുന്നാൽ എല്ലാം നല്ലതാകും അല്ലേ? മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖമെന്ന് പറയും. മുഖം പ്രസന്നമായിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് വളരെ സന്തോഷമുണ്ടാകും, നമ്മളെ കാണുന്നവർക്കൊരു സന്തോഷമുണ്ടാവും. അങ്ങനെ വളരെ നല്ലൊരു കാര്യമാണ് മുഖം നന്നായിരിക്കുക എന്നുള്ളത്. മുഖത്ത് ചെളിയും പാണ്ടുമൊന്നും ഇല്ലാതെ നന്നായിട്ടിരിക്കുന്നതല്ലേ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ എല്ലാവരും നമുക്കിന്ന് വീട്ടിലിരുന്ന് സിമ്പിളായിട്ട് ഒരു കാര്യം ചെയ്യും, ഒരു സാധനം എടുത്തിട്ട് നമ്മുടെ മുഖത്ത് പുരട്ടുവാണെങ്കിൽ മുഖം നന്നായിട്ടിരിക്കും. എല്ലാ വീട്ടിലും ഉള്ളതാണ് കേട്ടോ. ഈ ആട്ടപ്പൊടിയാണേ. ഇത് ആട്ടപ്പൊടി കുഴച്ചെടുത്തിരിക്കുന്നതാണ്, വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് കുഴച്ചതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് മാത്രം മതി നമ്മുടെ മുഖം ഫേഷ്യൽ ഫേഷ്യൽ ചെയ്യാനായിട്ട്. ബ്യൂട്ടി പാർലറിലൊന്നും പോകണ്ട, പിന്നെ പോകുന്നവർക്ക് പോകാം കേട്ടോ. ബ്യൂട്ടി പാർലറിലൊക്കെ പോവുകയാണെങ്കിൽ കെമിക്കലുകളൊക്കെ ചേർത്ത് നന്നായിട്ടൊക്കെ ഫേഷ്യൽ ചെയ്ത്. ഞാനിതുവരെ പോയിട്ടില്ല ബ്യൂട്ടി പാർലറിൽ, അതുകൊണ്ട് എനിക്കറിയത്തില്ല ഇതിനെപ്പറ്റിയൊന്നും കേട്ടോ. ഇത് ഞാനിങ്ങനെയൊക്കെ ഓരോ ലൊട്ടിലൊടുക്ക് വിദ്യകളാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് വളരെ നല്ലതാണ്. നമുക്ക് യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ല, യാതൊരു കുഴപ്പങ്ങളും ഉണ്ടാകുകയുമില്ല, മുഖം വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. ഇത് ആട്ടപ്പൊടിയാണ് കേട്ടോ. ആട്ടപ്പൊടി ഇങ്ങനെ കുഴച്ചെടുത്തതാണേ. ഇത് നമ്മൾ മുഖത്തോട്ട് നല്ല നല്ല തണുപ്പുണ്ട് കേട്ടോ. മുഖത്തെ ചെളിയെല്ലാം അങ്ങ് പോകുവേ. നന്നായിട്ടിങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മതി. നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കണം മുഖത്തോട്ട്. മൂക്കിൻ്റെ ഈ കുഴിയിൽ ഇവിടെയൊക്കെ ചെളിയിരിക്കുവേ. ലിഫ്റ്റിലും എല്ലാം നല്ലപോലെ ചെളിയെല്ലാം മുക്കോളും. നെറ്റിയിൽ, മുഖത്തിൻ്റെ അരികും മൂലയെല്ലാം അങ്ങ് തേച്ച് പിടിപ്പിക്കണം. കണ്ണിലും തേക്കാൻ വേണമെങ്കിൽ കണ്ണിൻ്റെ ഇതിലെ കണ്ണിൻ്റെ പോളെ കൂടെ എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നല്ല തണുപ്പാണ് ഇത് തേച്ച് കഴിയുമ്പോഴത്തേനെ മുഖത്തിന് നല്ല തണുപ്പ് വരുന്നുണ്ട്.
നന്നായിട്ട് തേച്ച് കേട്ടോ. ഇനി ഇത് കഴുകി കളഞ്ഞാൽ മതിയേ. വെറും നല്ല തണുത്ത വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകി കളഞ്ഞാൽ മതി. നല്ല വൃത്തിയായിട്ടിരിക്കും മുഖം. അത് കഴിഞ്ഞിട്ട് കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ പുരട്ടുന്ന ക്രീമോ എണ്ണയോ അല്ല നെയ്യോ എണ്ണയോ ഇച്ചിരി മുഖത്ത് പുരട്ടിയാൽ മതി. ഇപ്പോൾ മുഖം നല്ല തിളങ്ങിയിരിക്കും. നല്ല വിദ്യയല്ലേ? നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണല്ലോ ആട്ടപ്പൊടി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. മുഖം ഒന്ന് കഴുകിയിട്ട് വരാവേ. ഞാൻ മുഖം നന്നായിട്ട് കഴുകിയിട്ട് വന്നു കേട്ടോ. നല്ല വൃത്തിയായില്ലേ? അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അതുപോലെ വീഡിയോകളൊക്കെ ഇഷ്ടമാണ് like ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങളും പറയണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.